അമ്മാവൻ ഉറക്കമായിരുന്നു. അന്നേരം ഞാൻ ഈ കസേരയും എടുത്തിങ്ങ് പോന്നു. ഹിഹിഹി. എന്തോ പുതിയ പരിപാടിയാണല്ലോ. കുട്ടൂസ, ഇവൻ നമ്മൾ വിചാരിച്ചത്ര മണ്ടനല്ല. എന്താ ഇതിന്റെ വിദ്യയെന്ന് പറയടാ. കസേരയിൽ ആരെങ്കിലും ഈ ഹെൽമറ്റും വെച്ച് ഇരിക്കണം. എന്നിട്ട് കസേരയ്ക്ക് പിന്നിലെ ഈ പോക്കറ്റിൽ ആരുടെയെങ്കിലും ഫോട്ടോ വെക്കണം. അത് കഴിഞ്ഞ് കസേരയിൽ ഇരിക്കുന്ന ആളെ എന്ത് ചെയ്താലും ഫോട്ടോയിലുള്ള ആൾക്കാ കൊള്ളുക. എന്ന് വെച്ചാ കാണിക്കാം. അമ്മുമ്മ, അമ്മുമ്മയുടെ ഒരു ഫോട്ടോ താ. ഫോട്ടോ ആധാർ കാർഡ് കയ്യിലില്ലേ? അത് മതി. ഹിഹിഹിഹി. ശരിയാ, ആധാർ കാർഡിൽ ഫോട്ടോ ഉണ്ട്. ഇന്നാ പിടിച്ചോ. ഫോട്ടോ കസേരയുടെ പിന്നിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ തൊപ്പിയും വെച്ച് ഇരിക്കാം. അപ്പൂപ്പ, ഇനി എന്നെ ഒരു ഇടി ഇടിക്ക. ഏ, ഇടിക്കുന്നേ? ഹിഹിഹിഹി. അയ്യോ അയ്യോ. ഹിഹിഹിഹി. കണ്ടോ, ഇടി കൊണ്ടത് അമ്മുമ്മയ്ക്കാ. ഹൗ, ശരിയാ, കൊണ്ടു. അപ്പോൾ നീയും കരഞ്ഞതോ? അത് വോയിസ് മാത്രമല്ലേ, എനിക്ക് വേദനിച്ചിട്ടൊന്നുമില്ല. ഇടി കൊള്ളുന്നവർ കരയുന്നതും പറയുന്നതുമൊക്കെ തൊപ്പി വെച്ചവനും പറയും. ആ, എങ്കിൽ എനിക്ക് ആ മായാവി ഒരു ചവിട്ട് ചവിട്ടണം. പക്ഷേ മായാവിയുടെ ഫോട്ടോ വേണ്ടേ? എന്റെ മൊബൈലിലുണ്ട്. ഹിഹിഹിഹി. അത് മതി. മൊബൈൽ അതേപടി സീറ്റിന് പിന്നിൽ വെച്ചോ. വെച്ചു. കസേരയിൽ ഞാൻ ഇരിക്കാം. ഹിഹി. എടോ, വേദനിക്കില്ലെന്ന് ഉറപ്പല്ലേ? ഉറപ്പാണെന്നേ. പക്ഷേ മായാവി കരയുമ്പോൾ അപ്പൂപ്പനും കരയും. കരച്ചില് കാര്യമാക്കാനില്ല, മായാവിയും കരയുമല്ലോ. He he. അമ്മുമ്മയെ തുടങ്ങിക്കോ. ആദ്യം ഒരു ചവിട്ട്. ഹിഹിഹി. അയ്യോ, ഇനി ഒരടി. അമ്മോ, ഇപ്പൊ മായാവി കരയുന്നുണ്ടാവും. He he. ഇനി ഞാൻ കുന്തം കൊണ്ട് ഒരു നിർത്തട മണ്ണാൻ കട്ട. ഇതൊക്കെ എനിക്കിട്ടാ കൊള്ളുന്നത്. അവന്റെ ഒരു തൊപ്പിയും കസേരയും. അയ്യോ, തൊപ്പി പൊട്ടി. പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഏ, ദേ മൊബൈലിൽ അപ്പൂപ്പന്റെ ഫോട്ടോയാ. മറ്റേത് ആരാ മാറ്റിയത്? സത്യം പറ, എന്നെ ചവിട്ട് വിളിക്കാൻ നീ തന്നെയല്ലേ മാറ്റിയത്? അയ്യോ, ഞാനോ? ഇത് ഏതോ അദൃശ്യ ശക്തിയാ. ഹാ ഹാ ഹാ, അതെ, അദൃശ്യ ശക്തി തന്നെ.